ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനും വിലാസിനെയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ മോളെ കൊണ്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിപ്പിച്ചാൽ ഞങ്ങൾക്ക് എന്താ ഗുണം എന്നും ചോദിക്കുകയാണ്. അത് കേട്ടത് വരും, പിന്നെ ഞങ്ങളെ കൊണ്ടേ സാധിക്കുന്നില്ല, പിന്നെയാണ് നിങ്ങളെ കൊണ്ട് സാധിക്കാൻ പോകുന്നത്. ഹാ, ഞാൻ സാധിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, എന്താ ഞങ്ങൾക്ക് ഗുണമെന്ന് പറ. അങ്ങനെ പറഞ്ഞാൽ ഉറപ്പായിട്ടും അവളെ കൊണ്ട് ഞാൻ ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിടിപ്പിക്കാം. അത് കേട്ടതും രാധിക ആലോചിച്ചിട്ട് 5 കോടി, 5 കോടി രൂപ ഞാൻ നിങ്ങൾക്ക് തരും ഗീതു ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുകയാണെങ്കിൽ. അപ്പോൾ വിലാസിനിയും ഭദ്രനും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. എൻ്റെ ഭഗവാനെ, 5 കോടി എന്നും ആലോചിച്ചുകൊണ്ട്. അപ്പോൾ ഭദ്രൻ, പോരാ, എനിക്കൊരു 10 കോടി കിട്ടണം, എന്നാൽ മാത്രമേ ഞാനത് ചെയ്യൂ. അത് കേട്ടതും വരുൺ, ഹാ, ഈ 5 കോടി നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്കും ജീവിതകാലം മുഴുവനും ആസ്വദിച്ച് ജീവിക്കാനുള്ള പണമായി, പിന്നെ എന്തിനാ ഇനി 10 കോടി? ഇത് കുറച്ച് ആക്രാന്തം കൂടിയതല്ലേ? അപ്പൊ വിലാസിനി, ദേ ഭദ്രേട്ടാ, 5 കോടിയെങ്കിൽ 5 കോടി, മിണ്ടാതിരിക്കേ എന്നും പറയാ. പോരടി പോരാ, 5 കോടി പോരാ എന്നും പറഞ്ഞുകൊണ്ട് 10 കോടിന്ന് വീണ്ടും പറയുക. അത് കേട്ടതും രാധിക, 5 കോടി, ഇതിൽ മേലോട്ടുമില്ല താഴോട്ടുമില്ല, എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നും. അത് കേട്ടതും ഭദ്രൻ ഇങ്ങനെ ആലോചിച്ചിട്ട്, അത് പിന്നെ കുറേ സമ്മതം, എനിക്ക് സമ്മതം, 5 കോടി എനിക്ക് മതി, ഞാൻ എന്തായാലും എൻ്റെ മോളോട് ഉറപ്പായിട്ടും ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിടിപ്പിച്ച് മേടിച്ച് തരും. അത് കേട്ടതും, എങ്ങനെ, ബുദ്ധിയൊക്കെ കൊള്ളാം, എങ്ങനെയാണിത് ചെയ്യാൻ പോകുന്നതെന്ന് പറ. അതെ, എൻ്റെ അമ്മ 5 കോടി തരുമ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ അറിയണമല്ലോ, പറയും എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നും ചോദിക്കുകയാണ് വരുൺ. അത് കേട്ടതും, അതൊക്കെ ഞങ്ങൾ ചെയ്യിക്കും, എൻ്റെ മോളെ കൊണ്ട് വളരെ തന്ത്രപരമായി ഒപ്പിടിപ്പിച്ച് മേടിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം, നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട, പക്ഷേ അതിനെന്തെങ്കിലും അഡ്വാൻസ് തരണം. ശരി, അഡ്വാൻസ് തരാം, 5 കോടിയുടെ 10% തരാം, ഒരു 50 ലക്ഷം എന്താ പോരെ? 50 ലക്ഷം രൂപയോ? അതെ, ഗീതു ഡിവോഴ്സിന് സമ്മതമാണെന്നും പറഞ്ഞ് സമ്മത പേപ്പറിൽ ഒപ്പിട്ടാൽ 50 ലക്ഷം ഉറപ്പായിട്ടും തരും. അത് കഴിഞ്ഞ് ഡിവോഴ്സ് നടന്നു കഴിയുമ്പോൾ ബാക്കി തുകയും തരും, എന്താ പോരെ? അത് കേട്ടതും സമ്മതം, ഞങ്ങൾക്ക് സമ്മതം, ഉറപ്പായിട്ടും ഞങ്ങൾ ഗീതുവിനെ കൊണ്ട് സമ്മതിപ്പിച്ച് ഒപ്പിടിപ്പിച്ച് വരാം എന്നൊക്കെ പറഞ്ഞ് വിലാസിനിയും ഭദ്രനും, അതെ പെട്ടെന്ന് വേണം, ഉടായിപ്പ് കാണിക്കരുത്, ഞങ്ങളും കുറേ പാടുപെട്ടതാ, അവൾ സമ്മതിക്കാത്തത് കൊണ്ടാ നിങ്ങളെ ഞങ്ങൾ സഹായിക്കുന്നത്, അല്ലെങ്കിൽ 5 കോടി തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ആ രാധികാമ്മ പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു വാക്ക് ഏറ്റാ അത് ഏറ്റത് തന്നെയാ, ഉറപ്പായിട്ടും ഗീതുവിനെ കൊണ്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിപ്പിച്ച് നിങ്ങളുടെ കാലും ചോട്ടി കൊണ്ടുവന്ന് വെച്ച് തരും ഞാൻ, ഈ ഭദ്രനാ പറയുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രനും വിലാസിനെയും എഴുന്നേറ്റ് അവിടെ നിന്ന് പോവുക. ഇപ്പൊ എന്തായി വരണേ? ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെത്തില്ലേ? പണത്തിനോട് ആർത്തിയുള്ള ഭദ്രനും വിലാസിനെയും ഗീതുവിനെ കൊണ്ട് ഡിവോഴ്സ് ചെയ്യിപ്പിക്കാൻ പല പണിയും നോക്കും. പഠിച്ച പണി 18 നോക്കി എങ്ങനെയെങ്കിലും അയാൾ ഈ കാര്യം സാധിച്ചെടുപ്പിക്കും. അതിനു വേണ്ടിയാ 50 ലക്ഷം രൂപ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞത്. പക്ഷേ അമ്മേ, ഈ 5 കോടി എന്നൊക്കെ പറഞ്ഞാൽ കൂടുതലല്ലേ? ആ 5 കോടി പോണെങ്കിൽ പോട്ടെ, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും 5 കോടി അത് പോയാലും ഗീതു എൻ്റെ ഗോവിന്ദനെ പിരിഞ്ഞിരിക്കണം. അതിനു വേണ്ടി എത്ര കോടി മുടക്കാനും ഞാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുകയാണ്. പക്ഷേ ഭദ്രനെ കൊണ്ടിത് സാധിക്കുമോ? എന്തൊക്കെ ചെയ്താലും ഗീതു ഇവിടെ വെച്ച് ഒപ്പിട്ടിട്ട് അവസാനം കോടതിയിൽ പോയി മാറ്റി പറഞ്ഞാലോ? ഇതൊക്കെ എൻ്റെ ബുദ്ധിയാടാ മോനെ. കോടതിയിൽ ഗീതുവും കിഷോറുമായിട്ടുള്ള ബന്ധമല്ല നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്, മറിച്ച് ഗീതുവിന് മെൻ്റൽ രോഗമുണ്ടെന്നുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ അവിടെ വെച്ച് ഞങ്ങളോട് ശരിയെന്ന് പറഞ്ഞവൾ ഇവിടെ വന്നിട്ട് സമ്മതിക്കാതെ ആകുമ്പോൾ കോടതിയിൽ വെച്ച് സമ്മതിക്കാതെ ഗീതുവിന് ശരിക്കും വട്ടാണെന്ന് നമ്മൾ തെളിയിക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ വക്കീലുണ്ടാക്കിക്കോളും. എന്തായാലും നമുക്കിനി ഈസിയായി കാര്യങ്ങൾ. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഭദ്രനെ ഇങ്ങോട്ട് എത്തിച്ചത്. ഇപ്പം എന്തായി, കാര്യങ്ങളൊക്കെ ഓക്കെ ആകും, നീ കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നീട് പ്രിയയും ഗീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോളെ, നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന എങ്ങനെ ശരിയാവും? നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അത് ബാധിക്കും. ഇത്തിരി ഭക്ഷണം കഴിക്ക്. വേണ്ട ചേച്ചി, എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാലും ഏട്ടൻ എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? ചേച്ചിയുടെ ജീവിതം ഇങ്ങനെയാകാൻ കാരണക്കാരി ഞാനാ. എൻ്റെ നിർബന്ധം കൊണ്ടാ ഏട്ടൻ ചേച്ചിയെ കല്യാണം കഴിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എനിക്ക് സങ്കടമുണ്ട് ചേച്ചി. സാരമില്ല, അതിനൊക്കെയുള്ള കാര്യം ഞാൻ ചെയ്തോളാം. മോള് ധൈര്യമായിട്ടിരിക്കെ. അങ്ങനെ ഗോവിന്ദേട്ടൻ എന്നെ ഡിവോഴ്സ് ചെയ്യൊന്നുമില്ല. എന്തായാലും എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പക്ഷെ ചേച്ചി എന്ത് ചെയ്യും? ഏട്ടനേക്കാൾ കൂടുതൽ ഓരോന്ന് പറയുന്നത് അമ്മയാ. എനിക്ക് അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴാ പേടി. അമ്മയുടെ വാശിയാ ചേച്ചിയും ചേട്ടനും തമ്മിൽ പിരിയണമെന്നുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി എന്ത് ചെയ്താലും അവിടെ ജയിക്കില്ലേ ചേച്ചി? അമ്മ വാശി കാണിച്ചാൽ അത് വാശി തന്നെയാ. പേടിക്കണ്ട മോളെ, രാധിക അമ്മയെ അടക്കാനുള്ള സാധനമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്ത് സാധനം? അതൊക്കെ ഞാൻ സമയമാകുമ്പോൾ പുറത്തിറക്കിക്കോളാം. മോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. എന്തായാലും മോളുടെ ഏട്ടൻ എന്നെ പിരിയാൻ പോകുന്നില്ല. ഇത് ഞാൻ പറയുന്ന വാക്കല്ലേ? ഉറപ്പാണോ ചേച്ചി? ഉറപ്പാണ് മോളെ, ഉറപ്പായിട്ടും മോളുടെ ഏട്ടൻ എന്നെ പിരിയില്ല. അതിന് ഞാൻ നിനക്ക് വാക്ക് തരുന്നു. സത്യമായിട്ടും സത്യമായിട്ടും. രാധികാമ്മ ഒരുപാട് വാശി കാണിച്ച രാധികാമ്മയെ വളച്ചൊടിക്കാനുള്ള മരുന്നൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നേ. അതൊക്കെ എന്താണെന്ന് ഞാൻ നിന്നോട് പിന്നീട് പറഞ്ഞുതരാം. പക്ഷെ എൻ്റെ കാര്യത്തിന് വേണ്ടി നീ ഇങ്ങനെ പട്ടിണി കിടന്ന് അവസാനം ദേ എന്തെങ്കിലും വരുത്തി വെക്കരുത്. അത് ഗോവിന്ദേട്ടന് എന്നോടുള്ള ദേഷ്യം കൂടത്തേ ഉള്ളൂ. അത് പിന്നെ ചേച്ചി, എനിക്ക് നല്ല സങ്കടമുണ്ട്, അതുകൊണ്ടാ. അപ്പോഴേക്ക് വിലാസിനിയും ഭദ്രനും പ്രിയയും ഗീതുവും കൂടെ സംസാരിക്കുന്ന ഒളിഞ്ഞൊന്ന് നോക്കുക. ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരമാണല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് പറഞ്ഞ് ഇവർ രണ്ടുപേരും തമ്മിൽ മാറ്റും? ആ, എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ഭദ്രേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ആ മരുന്നുണ്ടല്ലോ, ആ മരുന്ന് ഒരു ജ്യൂസിൽ കലക്കാം. ജ്യൂസിൽ കലക്കാന്നോ? ആ അതെ, രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ ഇരിക്കുന്നേ. രണ്ടു പേർക്കും ജ്യൂസ് കലക്കിയിട്ട് നമുക്കത് നൈസായിട്ട് കൊണ്ടുവന്ന് ഗീതുവിനെ കൊണ്ടും ദേ പ്രിയയെ കൊണ്ടും കുടിപ്പിക്കാം. ഭഗവാനെ, രണ്ടു പേർക്കും കൊടുക്കാനോ? അതെ, ഇത് കുടിച്ചാൽ പ്രശ്നമാവും. ആ ഒരു തുള്ള് കഴിച്ചാലും മയക്കം എങ്ങനെ കയറുമെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു 10 കുപ്പി ഒരു ബോട്ടിൽ അടിച്ചതിൻ്റെ ഇതായിരിക്കുള്ളൂ. ആണോ ഭദ്രേട്ട? അതേന്നേ. അതുകൊണ്ട് പ്രിയയ്ക്ക് കൊടുക്കണ്ട, പ്രിയയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതാ. പ്രിയയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോഴേ ആ പ്രിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഗോവിന്ദ് നമ്മളെ വെറുതെ വെക്കില്ല, പച്ചയ്ക്ക് കത്തിക്കും. ആ അത് ഭദ്രേട്ടൻ പറഞ്ഞാൽ ശരിയാ. എന്നാ പിന്നെ വാ അടുക്കളയിലേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഭദ്രനെയും കൂട്ടി അടുക്കളയിലേക്ക് പോവുക. ഈ സമയം വിലാസിനി ജ്യൂസ് അടിച്ചു. ജ്യൂസ് അടിച്ചത് 2 ഗ്ലാസ്സിലാക്കി. ആ ഇങ്ങ് കൊണ്ടാ ഭദ്രേട്ടാ. ഹാ ദേ വിലാസിനി കുറച്ചേ ഇടാവുള്ളേ. ശരി ഇങ്ങ് താ. അപ്പോൾ വിലാസിനി അത് തുറന്നിട്ട് മണത്ത് നോക്കാം. അയ്യോ മണക്കല്ലേ മണക്കല്ലേ, മണത്താലേ ദേ നീയും പിന്നെ കള്ളു കുടിച്ചവനെ പോലെയാവും. സത്യമായിട്ടും സത്യമായിട്ടും അത്രയ്ക്ക് പവറുള്ള സാധനമല്ലേ ഇത്. ആണോ? ഓ എൻ്റെ ഭഗവാനെ. ആ എന്നാ പിന്നെ കൊണ്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വിലാസിനെ അങ്ങനെ തന്നെ ജ്യൂസിലേക്ക് കൊട്ടാൻ പോവാ. എൻ്റെ വിലാസിനെ ഒരു കാൽ സ്പൂൺ മതി, ദേ നമ്മുടെ മോള് തട്ടിപ്പോവും, പിന്നെ പണിയാവും. അയ്യോ എന്നാ കൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് കാൽ സ്പൂൺ എടുത്ത് കലക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും പ്രിയയും ഗീതും കൂടെ അങ്ങോട്ട് വരികയാണ്. ആ അമ്മേ, ഈ പ്രിയയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തേ. ആഹാ, അപ്പോ രണ്ടുപേരും പട്ടിണിയൊക്കെ അവസാനിപ്പിച്ചോ? ആ അതൊക്കെ അവസാനിപ്പിച്ചു. അമ്മ എന്തായാലും കഴിക്കാൻ കൊടുക്ക്. ആ ഞാൻ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഇതേ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നാ പിന്നെ ജ്യൂസ് കുടിക്ക്. അത് കേട്ടതും ആഹാ അമ്മ കൃത്യസമയത്താണല്ലോ ജ്യൂസ് ഉണ്ടാക്കിയത്. അപ്പം പിന്നെ പ്രിയമോള് അത് അവസാനിപ്പിച്ചതുകൊണ്ട് മോളും എന്തെങ്കിലും കഴിക്കണം. ആ ശരി അമ്മേ, ഞാനും കഴിക്കാം. പ്രിയ കഴിക്കാതിരുന്നോണ്ടാണല്ലോ ഞാനും കഴിക്കാതിരുന്നത്. എന്തായാലും ഞാനും എന്തെങ്കിലും കഴിക്കാം, അമ്മ കൊണ്ടാ എന്ന് പറയുമ്പോഴേക്കും വിലാസിനി അവിടെ ഇരുന്ന ഗ്ലാസ് എടുക്കുക. അപ്പോൾ ഭദ്രൻ വിലാസിനി ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും അയ്യോ ഗ്ലാസ് മാറിപ്പോയി, മോളെ ഇത് മോളുടെ കൈ കൊണ്ട് പ്രിയമോക്ക് കൊടുക്ക്. അപ്പോൾ ഗീതു ആ ജ്യൂസ് പ്രിയയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ പ്രിയ അത് മേടിക്കാതെ ചേച്ചി ആദ്യം കുടിക്കും. അല്ല മോള് കുടിക്ക്, ചേച്ചി ആദ്യം കുടിക്ക്, മോള് കുടിക്ക്. ഷേ ഇതെന്താ ഇത് മോളെ ആദ്യം കുടിക്ക്, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അതുകൊണ്ട് മോളത് കുടിക്ക് എന്നും പറയാം. സാരയില്ല ചേച്ചി ഇത് കുടിച്ചോ, എനിക്ക് വിശപ്പില്ല. അത് പറഞ്ഞാൽ പറ്റില്ല. എന്നാ പിന്നെ പാതി പാതി കുടിക്കാം. ഇതെന്താ ആദ്യ രാത്രിയാണോ പാതി പാതി കുടിക്കാൻ എന്നും ഭദ്രൻ. അത് കേട്ടതും വിലാസിനി ദേ ഗീതു മോൾക്കുള്ളതും ഞാനുണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്നാ ഇത് മോള് കുടിച്ചോ. അപ്പോൾ എന്ന് വിലാസിനിടെ ഇടയിൽ ജ്യൂസ് ഇരിക്കുന്നുണ്ടതും ചേച്ചി ഇത് കുടിച്ചോ, ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചു കുടിച്ചോളാം. ആ അത് പറ്റില്ല. ഗീതുവുമായിട്ട് പ്രിയ ഭക്ഷണം കഴിക്കാതിരിക്കാൻ കാരണക്കാരിയായതാരാ? ഗീതു മോള്. അപ്പം പിന്നെ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് തന്നെ മോള് ജ്യൂസ് മേടിച്ച് കുടിക്കണം. ഷോ ഈ അമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ ജ്യൂസ് മേടിച്ച് കുടിക്കുക. അതിനുശേഷം ഗീതുവിനും ജ്യൂസ് കൊടുത്തു. അപ്പം ഗീതു ഒരു വായ കുടിച്ചത് അയ്യേ ഇതെന്താ ഒരു ചവറപ്പ്. ഹാ അതെന്താന്നൊന്നും അറിയില്ല, മോളത് കുടിക്ക്. എനിക്ക് വേണ്ട, ഇന്ന് അമ്മ തന്നെ കുടിച്ചോ. ഏയ് എനിക്ക് വേണ്ട. എടി നീ ആ ജ്യൂസ് കുടിച്ചിട്ട് പകുതി വെച്ചാ ഇവിടെ ആരെങ്കിലും കുടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വെറുതെ ആ ജ്യൂസ് കളയണ. ഞാൻ സ്നേഹത്തോടെ ജ്യൂസ് ഉണ്ടാക്കി തന്നപ്പോൾ നീ എന്നെ കുറ്റം പറയുള്ളേ. കുറ്റം പറഞ്ഞല്ലമ്മേ, ഇതിനെന്തോ ചവറപ്പുണ്ട്. ഒരു ചവറപ്പുമില്ല, നീ അങ്ങ് കുടിക്ക്. അപ്പോഴേക്കും ഗീതു അത് മേടിച്ച് കണ്ണും അടച്ച് ഒറ്റ വലിക്കങ്ങ് കുടിച്ചു. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞതും ഗീതു ആ ആ ഇതെന്താ ഇത് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാ. വാ പ്രിയേ, നമുക്ക് പോകാം എന്നും പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും പോയി കഴിയുന്നു. ഭദ്രേട്ടാ ഏറ്റു ഏറ്റു, എന്തായാലും ഗീതു കുറച്ച് കഴിയുമ്പോൾ ദേ ഈ ലോകമൊക്കെ അങ്ങ് മറന്ന് വേറെ ലോകത്തായിരിക്കും. ആ സമയത്ത് നമുക്ക് പോയി സൈൻ ചെയ്ത് മേടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് ഗോവിന്ദനെയും അജാസിനെയുമാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ കുടിച്ചോണ്ടിരിക്കുമ്പോൾ അജാസ് അവിടെ ഇങ്ങനെ നിൽക്കുക. ഹാ അവിടെ ഇരിക്കടോ. വേണ്ട സാർ, ഞാൻ സാറിൻ്റെ സ്റ്റാഫാ, അതുകൊണ്ട് ഞാനവിടെ ഇരുന്നാൽ അതിൻ്റെ നാണക്കേട് സാറിനാ, എനിക്കൊരു നാണക്കേടുമില്ല. എടോ പണം കൊണ്ട് മനുഷ്യനെ അളക്കരുത്. ദേ ഞാൻ എൻ്റെ കയ്യിൽ പണമുണ്ടെന്ന് കരുതി ഞാനൊരു മനുഷ്യനല്ലാതെ ആവുന്നില്ല, ഞാനൊരു മനുഷ്യനാടോ, അവിടെ ഇരി എന്നും പറഞ്ഞുകൊണ്ട് അജാസിനെ നിർബന്ധിച്ച് അവിടെ ഇരുത്തുക. അപ്പോൾ അജാസ് അവിടെ ഇരുന്നു. ഈ സമയം അജാസിനും കുടിക്കാനായിട്ട് ഗോവിന്ദ് മേടിച്ചു കൊടുക്കുക. എനിക്ക് വേണ്ട സാർ, ഞാൻ കുടിക്കില്ല, സാറിനെ ഇവിടെ നിന്നും സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് എത്തിക്കാതെ ഞാൻ കുടിക്കുകയില്ല എന്നും പറയണം. അത് കേട്ടതും ഹാ എടോ എന്തിനാ താനിങ്ങനെ പേടിക്കുന്നേ, എനിക്കൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന എനിക്കിനി എന്ത് നോക്കാനാടോ എന്നൊക്കെ പറയുക. അത് കേട്ടതും എന്നാലും സാറിൻ്റെ ജീവൻ ഒരാപത്ത് സംഭവിക്കരുതെന്ന് രാധിക മാഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സാറിനെ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിച്ചിട്ടേ ഞാൻ ഇത് തൊടൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് വീണ്ടും കുടിച്ചു. കുടിച്ചപ്പോൾ നമ്മുടെ അജാസ്, സാർ ഗീതുവിനെ കുറിച്ച് എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. എന്താടാടോ? ഞാനത് പറഞ്ഞാൽ സാറ് വിചാരിക്കും ഗീതുവിനോട് എനിക്കുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതാണ്. പക്ഷേ അല്ല സാർ, ഇപ്പോഴും രഘുറാം സാറും അവർണിക മേഡം ഇല്ലാത്ത അടുത്തേക്ക് ഗീതു പോകാറുണ്ട്. ആ ഹോട്ടലിൽ ഗീതു പോയത് എന്തിനാണെന്ന് സാറിന് മനസ്സിലായോ? എടോ താനൊക്കെ ചിന്തിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. ഗീതുവേ അങ്ങനെ ആ കിഷോറിനെ സഹായിക്കാനോ കിഷോറിനെ സ്നേഹമുള്ളതുകൊണ്ടോ അല്ല അവർണികയുടെ കമ്പനി ടേക്ക് ഓവർ നടത്താൻ എന്നെ നിർബന്ധിച്ചത്. പിന്നെ എന്തിനാണ് സാർ? എടോ ഈ പെണ്ണിൻ്റെ മനസ്സറിയാമോ? ആ പെണ്ണിൻ്റെ മനസ്സേ ഒരു എന്താ പറയുക, ഭയങ്കര പ്രതികാരമുള്ള മനസ്സാ. ഗീതുവിനെ കിഷോർ ചതിച്ചു. അതുകൊണ്ട് അവളുടെ കാൽ കീഴിൽ കിഷോറിനെ എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഗീതു എന്നെ കൊണ്ട് അവരുടെ കമ്പനി ടേക്ക് ഓവർ നടത്തിച്ചത്. അതെനിക്ക് മനസ്സിലായി. പക്ഷേ ഇതുവരെ അമ്മയ്ക്കോ തനിക്കോ ഒന്നും മനസ്സിലായില്ല. സാർ ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. എടോ പെണ്ണുങ്ങളുടെ മനസ്സ് തനിക്കറിയില്ലേ? ഇല്ല സാർ, അത്രയൊന്നും പെണ്ണുങ്ങളുടെ മനസ്സളക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല സാർ. പക്ഷേ ഞാൻ അറിഞ്ഞ മറ്റൊരു കാര്യം സാറിനോട് ഞാൻ പറയാം. എന്ത് കാര്യം? എന്ത് കാര്യം താൻ അറിഞ്ഞത്? അവർണിക മേഡവും ആ രഘുറാം സാറും ആ ഹോട്ടലിലില്ല സാർ. അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. പിന്നെയും ഗീതു എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മറ്റൊരു രഹസ്യം ഞാൻ കണ്ടെത്തി. എന്താ അത്? അത് പിന്നെ അവർ ഗീതു മേഡം കാണാൻ പോകുന്നത് മറ്റൊരാളെയാണ്. ആരെ? വിജയലക്ഷ്മിയെ. വിജയലക്ഷ്മിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഞെട്ടി. ഞെട്ടലോടുകൂടെ അജാസിനെ നോക്കുകയാണ്. അതെ സാർ, അവിടെ വിജയലക്ഷ്മി താമസിക്കുന്നുണ്ട്.
വിജയലക്ഷ്മിയെ കാണാനാണ് ഗീതു അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. അതെന്തിനാണെന്ന് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല. ആ, അവൾ എന്തെങ്കിലും ചെയ്യട്ടെ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. ആ, ഇനിയിപ്പോൾ അവൾ എന്താ പറയുക, എന്തെങ്കിലും തോന്നിയാസം കാണിച്ചാലും എനിക്കൊന്നും പറയാനില്ല. അവളെ ഡിവോഴ്സ് ചെയ്യാൻ കാത്തിരിക്കുന്നവന് ഇനി എന്തറിഞ്ഞിട്ട് എന്തിനാ? ആ, പിന്നെ എൻ്റെ അമ്മയെ കൊടുക്കാനായിരിക്കും അവള് വിജയലക്ഷ്മിയെ കൂട്ടുപിടിച്ചത്. പിടിച്ചോട്ടെ, അതിലൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ അമ്മയ്ക്ക് ഒരബദ്ധം സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഗീതുവിനെ ഞാൻ വിശ്വസിച്ചു, കണ്ണുടച്ച് വിശ്വസിച്ചു. അവൾക്ക് കൂട്ട് വിജയലക്ഷ്മിയാണെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞതാ അജാസ്. ഇനി ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും വീണ്ടും മേടിച്ചു കുടിക്കുക. കുടിച്ചോണ്ടിരിക്കുമ്പോൾ അജാസ്, സാർ മതി, ഇനി കുടിക്കണ്ട, ഇനി കുടിച്ചാൽ ശരിയാവില്ല സാർ എന്നൊക്കെ പറയാണ്. ഒന്ന് പോടോ, എനിക്ക് മനസ്സിൽ സങ്കടം വരുമ്പോഴാണ് ഞാൻ കുടിക്കുന്നേ. ദേ വെറുതെ ഒന്നും ഞാൻ കുടിക്കാറില്ല. ഇന്നത്തെ ദിവസേ ഞാൻ ഒരുപാട് വേദനിച്ചു. എൻ്റെ അമ്മയുടെയും ഭാര്യയുടെ മുൻപിൽ അവരുടെ ഇടയിൽ പെട്ടുപോയി. അമ്മ പറയുന്നു ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാൻ, ഭാര്യ പറയുന്നു എന്നെ ഡിവോഴ്സ് ചെയ്യില്ല എന്ന്. ഞാൻ എന്ത് ചെയ്യണം? താൻ തന്നെ പറ ജാസ്, ഈ ഒരു പ്രതിസന്ധിയിൽ താൻ എന്തായിരിക്കും ചെയ്യുന്നേ എന്നൊക്കെ പറയണം. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും സർ, പക്ഷേ എനിക്ക് രണ്ടും ശരിയായിട്ടാണോ തോന്നുന്നത്? പക്ഷെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് വന്ന് കുടിക്കുന്നേ. കുടിച്ചു കഴിഞ്ഞാൽ സമാധാനത്തോടെ പോയി ഉറങ്ങാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ സമാധാനത്തോടെ കുടിക്കുന്നേ. എന്തായാലും താനും കഴിച്ചോ? വേണ്ട സാർ, എനിക്ക് വേണ്ട സാർ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് മാറി നിൽക്കുക. ഈ സമയം ആ ഗോവിന്ദ് കുടിച്ചോണ്ട് കുടിച്ച് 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 ആലോചിക്കുകയാണ്, ഗീതു നല്ലവളോ ചീത്തവളോ? പക്ഷെ ഒരിക്കലും എനിക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന ഒന്നും ഗീതു ചെയ്യില്ല. അതിൽ ഞാൻ അവളെ 100% വിശ്വസിക്കും, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ അജാസ് ഗോവിന്ദും കൂടെ അവിടെ നിന്ന് പോകാനൊരുങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാ. ഗീതു മുറിയിൽ നിന്നും പുറത്തെത്തിയതും ഗീതു, എനിക്കിതെന്താ പറ്റിയേ, നല്ല സുഖമുണ്ടല്ലോ, ആകാശത്തിൽ പറക്കുന്ന പറവുകളെ പോലെയുണ്ട്, ഹാ ഹാ പറന്നു പോകാൻ തോന്നുന്നു, എന്തൊക്കെയോ മനസ്സിന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കറങ്ങി കറങ്ങി ഒന്ന് തുണി കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഭദ്രനും വിലാസിനിയും, എടീ നമ്മുടെ മരുന്ന് ഏറ്റടി എന്നും പറയണം. ഹായ്, ഇങ്ങനെ പറക്കണം, അതെ മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ടെന്ന് പറയില്ല, അതുപോലെ നമ്മുടെ ഗീതു ഇപ്പൊ കാണിച്ചോണ്ടിരിക്കണ കേട്ടോ. ഇങ്ങനെ പറന്ന് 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 ആഹാ ആകാശത്തൂടെ പറക്കുന്ന സുഖം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിലാസിനിയും ഭദ്രനും, ദേ ഇതാണ് പറ്റിയ അവസരം, ആ ഈ പേപ്പറിൽ ഒപ്പിട്ട് മേടിച്ച് 50 ലക്ഷം രൂപയും കൊണ്ട് നമുക്ക് സന്തോഷത്തോടെ തിരിച്ചു പോവാം വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. മോളെ ഗീതു, എന്താ അമ്മേ? ആ അമ്മേ നല്ല സുഖം, ഞാനേ ഇപ്പം ഈ ലോകത്തൊന്നും അല്ല, വേറെ എവിടെയോ ഉള്ള പോലെ എനിക്ക് തോന്നുന്നേ. അതൊക്കെ മോക്ക് തോന്നും, എന്തായാലും മോള് വന്നേ, ഒരു കാര്യം പറയട്ടെ. ആ വേണ്ട വേണ്ട, എന്നോടൊരു കാര്യം പറയണ്ട, എനിക്ക് പറക്കണം, പറന്ന് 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 ഇങ്ങനെ നടക്കണം എന്നും പറഞ്ഞ് ഗീതു കറങ്ങിപ്പോയി ഭദ്രൻ്റെ മേത്തേക്ക് വീഴുക. അപ്പോൾ ഭദ്രൻ ഗീതുവിനെ താങ്ങി പിടിച്ച് അവിടെ സോഫയെ കൊണ്ട് ഇരുത്തുക. മോളെ, നീ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്താറില്ലേ, എനിക്കൊരു കാര്യവും ചെയ്യാൻ അറിയില്ല എന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത അച്ഛനാണെന്നും. പക്ഷേ നിന്റെ കല്യാണത്തിന് ശേഷം അച്ഛനെ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, ആ അക്കൗണ്ടിലേക്ക് കുറച്ച് പണമൊക്കെ ഇടാനുണ്ടേ, അതുകൊണ്ട് നീ ഇതിലെനിക്കൊന്ന് സൈൻ ചെയ്ത് തരുമോ മോളെ? അത് കേട്ടത് ഗീതു, അച്ഛനോ അക്കൗണ്ടോ എന്നും ചോദിക്കുകയാണ്. ആ അതെ എന്നും ഭദ്രൻ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.